അയ്യോ രോമാഞ്ചം രോമാഞ്ചം. നമ്മുടെ ടർബോ എന്ന സിനിമയിലെ fight scene fight scene original, അതായത് സിനിമയിലില്ലാത്ത, അതായത് ഒറിജിനലായിട്ട് ഫൈറ്റ് ചെയ്യുന്ന സംഭവങ്ങൾ ഷൂട്ട് ചെയ്ത് മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ മമ്മൂക്കയുടെ ഡ്യൂപ്പില്ലാതെ മമ്മൂക്ക തകർത്ത് പൊരിക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കാണണം, അഭിപ്രായം പറയണം. ഞെട്ടി ഞെട്ടിപ്പോയി സംഭവം കണ്ടപ്പോൾ. അപ്പോൾ നമുക്കത് അതിന്റെ സൗണ്ട് ചിലപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ, അതിൽ ആഡ് ചെയ്തിട്ടുള്ള സൗണ്ട് ചിലപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് പ്രശ്നം വരും. അപ്പോൾ ഞാനത് ഈ സൈഡിൽ കാണിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ടും ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. എന്തായാലും ഗംഭീര അതിന്റെത്. മമ്മൂക്ക തോക്ക് കൊണ്ടൊക്കെയുള്ള അഭ്യാസങ്ങൾ, തോക്ക് മറ്റേ തിരിക്കുന്നില്ല, വലിയ തോക്ക് ഇങ്ങനെ കയ്യിലിട്ട് തിരിക്കുന്ന സാധനങ്ങൾ കെട്ടി മറിയാനതും കയറും ആദ്യം അടിപൊളി അതിന്റെ സംഭവം. അതായത് മമ്മൂക്ക ഒറിജിനൽ ഫൈറ്റ്, അതായത് ഷൂട്ടിങ്ങിന്റെ ഇടയിൽ അവർ പകർത്തിയുള്ള ആ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ട്രെൻഡാവാൻ സാധ്യതയുണ്ട് ഈ സാധനം. പക്ഷേ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ, ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ ഇറങ്ങിയിട്ട് നിന്റെ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും നിങ്ങൾ കാണുക, ആ എന്താ പറയുക, അടിച്ചു പൊളിക്കുക. ഇനി ഇനി ഇതുപോലെ തന്നെ സംഭവങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കോഴിക്കോട് യാത്രയ്ക്ക് ഇറങ്ങാണ്. ഓക്കെ.